അപ്പോൾ guys, welcome back to my channel. പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതെന്താ പുതിയൊരാളുടെ സൗണ്ട് നിങ്ങൾ എന്താണ് അത് സനക്കുട്ടിക്ക് വയ്യ കേട്ടോ, അവൾക്ക് പനിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. നമ്മളിന്ന് ക്രിസ്മസ് ക്രാഫ്റ്റ് ചെയ്യണം കേട്ടോ. ഒരു 2-3 പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് ക്രിസ്മസ് ക്രാഫ്റ്റ് എവിടെ, ക്രിസ്മസ് ക്രാഫ്റ്റ് എവിടെയെന്ന്. ക്രിസ്മസ് എന്ന് തന്നെ കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് ഓർമ്മ വരിക. പക്ഷേ ക്രാഫ്റ്റിന്റെ ടൈപ്പത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാറല്ലേ ഓർമ്മ വരിക. സ്റ്റാറായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റാറാണ്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇത്ര ഒരു ചെറിയ ഒരു A4 ഷീറ്റും ഒരു കത്രികയും പശയും വെച്ചിട്ട് ഇത്ര നല്ല സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനും പോലും വിശ്വസിച്ചില്ല കേട്ടോ. സനക്കുട്ടിയൊക്കെ നന്നായിട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കണ കേട്ടോ. അവൾക്ക് പനിയായ കാരണമാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് കേട്ടോ നമ്മൾ എന്താണ് ഇതിപ്പോൾ സ്റ്റാർ ഉണ്ടാക്കേണ്ടത്. ആദ്യം നമ്മൾ ഒരു A4 sheet എടുക്കുക, അതിന്റെ ഹാഫ് കട്ട് ചെയ്യുക. എന്നിട്ട് ഹാഫ് നമ്മൾ സമൂസ ഷീറ്റ് ഫസ്റ്റ് മടക്കണ ടൈമിൽ ഉണ്ടാവണ പോലെ അങ്ങനെ മടക്കി ഫുള്ളി ഓക്കെ ആക്കുക. എന്നിട്ട് അവിടെ നിന്നൊന്ന് വെട്ടിക്കൊടുക്കുക. ദാ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത്ര ദിവസങ്ങളായിട്ട് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാത്തതിന്റെ കാരണം എക്സാമൊക്കെ അല്ലേ, അതിനും വേണ്ടി നമ്മൾ പഠിക്കണ്ടേ. അപ്പം അത് കാരണമാണ് കേട്ടോ. ഇപ്പം നമുക്ക് ലീവല്ലേ, സാധാരണ 10 ദിവസം ഉണ്ടാവില്ലേ, ഇപ്രാവശ്യം 12 ദിവസം ഉണ്ട്. അത് കാരണം നമ്മൾ നല്ല നല്ല കണ്ടൻസൊക്കെ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. അപ്പം സനക്കുട്ടിയുടെ പനിയൊക്കെ മാറി അവൾ വരുമ്പോൾ നല്ല നല്ല കണ്ടൻസുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ നമ്മൾ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സ്കൂളല്ലേ, അപ്പോൾ എന്താ എക്സാം ആയിരുന്നില്ലേ, ക്രിസ്മസ് എക്സാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെ എഴുതാൻ പറ്റിയെന്ന് മടിയിലൊന്ന് കമൻറ്റ് ചെയ്യാം. സനക്കുട്ടിയുടെ പനിയൊക്കെ മാറി വരുമ്പത്തിനും അവൾ എന്താണ് പതിവ് പോലെ ഡാൻസും അങ്ങനെ കോമഡി വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും, ക്രാഫ്റ്റ് വീഡിയോസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യാം കേട്ടോ. നല്ല രസത്തിൽ തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ 6 പെറ്റൽസും നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കണം. എന്നിട്ട് അത് ലാസ്റ്റത്തെ ഭാഗം ഇങ്ങോട്ട് മടക്കിയിട്ട് അവിടെയും എന്നിട്ട് എന്താണ് നമ്മൾ ഫസ്റ്റ് ഭാഗം ചെയ്ത പോലെ തന്നെ അവിടെയും മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇതാ അടുത്ത പെറ്റൽ ചെയ്യണത് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കി നോക്കുക, അപ്പോൾ എല്ലാതും മനസ്സിലാവും കൂട്ടുകാരെ. അപ്പം ഇങ്ങനെ ചെയ്യുക. അത് ഒരിക്കലും അവിടെ ഒട്ടിക്കരുത്, ഒട്ടിക്കേണ്ട ഭാഗം നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അവസാനം വരെ കാണുക ഇത് വീഡിയോ. നല്ല രസത്തിലും ബട്ട് നല്ല ക്യൂട്ടായിട്ടും കിട്ടും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നതിലൂടെ. നമുക്ക് ഇതുണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ബോധ്യപ്പെടുത്തുമല്ലോ കൂട്ടുകാരെ. ഇതാ ഈ ഭാഗം മാത്രമാട്ടോ നമ്മൾ ഒട്ടിക്കാൻ പാടുള്ളൂ. നമ്മൾ ചെറിയ 2 ട്രയാങ്കുലർ ഷേപ്സ് ഇട്ട് അതിന്റെ അടിയിൽ നമ്മളത് ഒട്ടിക്കാൻ പാടുള്ളൂ കേട്ടോ.
എന്താ ഈ ഒരു രണ്ട് ഭാഗങ്ങളിലാണ് നമ്മൾ ഒട്ടിക്കേണ്ടത് കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ നമ്മൾ 6 പെറ്റൽസും അതുപോലെ ചെയ്തെടുക്കണം. നമുക്ക് വേണമെങ്കിൽ ഒരു വലിയ സ്റ്റാർ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഫുൾ A4 ഷീറ്റിന്റെ എടുക്കാം, അല്ലെങ്കിൽ പെറ്റൽസ് കൂട്ടാം. നമുക്കൊരു 6 എണ്ണമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വലുത് വേണമെങ്കിൽ ഒരു 12 എടുക്കാം. പിന്നെ അതിലും നല്ല വലുത് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അത്ര പെറ്റൽസ് എടുക്കാം കേട്ടോ. എല്ലാതും ഈവൻ നമ്പേഴ്സ് ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ കൂട്ടുകാരെ. ഈവൻ നമ്പേഴ്സ് ആയാലാണ് ഒരു രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു 9 എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അധികം രസം വന്നൊന്നും വരില്ല. അപ്പോൾ ഇതാ 6 പെറ്റൽസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ മേൽഭാഗം മാത്രമാക്കി നമ്മൾ ഒട്ടിക്കണം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. ഫൈനൽ റിസൾട്ട് ഞങ്ങൾ വിചാരിച്ചതിലും നല്ല രസമുണ്ടായിരുന്നു കൂട്ടുകാരെ. ക്രിസ്മസ് തീമായ കാരണം റെഡ് A4 sheet എടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. കളർ പേപ്പർ എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് തട്ട് തട്ടായിട്ട് റെഡ്, വൈറ്റ് അങ്ങനെ നല്ല ക്രിസ്മസ് വൈബിന് വേണ്ടി അങ്ങനെയും ചെയ്യും. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യെല്ലോ, ഓറഞ്ച് ഏത് കളർ പേപ്പറിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ കൂട്ടുകാരെ. ഏറ്റവും സിമ്പിളായിട്ടും പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടും കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ആകെ വേണ്ടത് ഒരു പശയും ഒരു കത്രികയും പിന്നെ അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള കളർ പേപ്പറുമാണ് കേട്ടോ. നമ്മൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ കൂട്ടുകാരെ. ഇനിയും ഇതുപോലുള്ള വീഡിയോ.